ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതാണ് എൻ്റെ പൊന്നാങ്കണ്ണി ചീര കൃഷി. ഒരു മൂന്ന് തണ്ട് ചീര എനിക്കൊരാൾ തന്നതാണ്. അത് ഞാൻ ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെ നട്ടു കൊടുത്തു. നട്ടു കൊടുത്തപ്പോൾ നമുക്കിതാ ഇഷ്ടം പോലെ തണ്ടുകളൊക്കെ ആയിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചധികം നടുന്നതിന് വേണ്ടി ഇതിൽ നിന്നും ഒരു തണ്ട് അടത്തി മാറ്റി നമ്മൾ വേറെ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വളമൊന്നും ഞാനിതിന് ചെയ്ത് കൊടുത്തിട്ടില്ല. കുറച്ച് ചാണകപ്പൊടി മാത്രം ഈ മണ്ണിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചീരയുടെ തണ്ട് നട്ടു കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ ഇല്ലായിരുന്നു. ഞാനൊരു വീട്ടിൽ നിൽക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ആ ചേച്ചി ഒരു തണ്ട് അടത്തി തന്നതാണ്. അപ്പോൾ നമുക്കിതുപോലൊരു കുഞ്ഞ് തണ്ട് വെച്ച് കൊടുത്താലും ഇത് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. നമുക്കിതിൽ നിന്നൊക്കെ തണ്ട് ഇതുപോലെ മാറ്റി നട്ട് കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഇതുകൊണ്ട് ഇതുപോലെ ഒരു തണ്ട് നമ്മൾ ഗ്രോ ബാഗിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. ഇത് കണ്ണിന് കാഴ്ചയൊക്കെ കിട്ടാനായിട്ട് നല്ല ആണ് പറയുന്നത്. ഞാൻ ഇതുവരെയും ഇത് കറി വയ്ക്കാനൊന്നും എടുത്തില്ല, അതിനുള്ളതൊന്നും നമുക്കായില്ല. ഇത് കുറച്ച് തണ്ടും കൂടെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം വളർന്നു കഴിയുമ്പോൾ നമുക്കിത് തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഒരു മൂന്ന് തണ്ട് ഈ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തു. ഇനി അടുത്ത ഒരു ഗ്രോ ബാഗും കൂടെ ഉണ്ട്. ഇതിലും ചാണകപ്പൊടിയും മണ്ണും മാത്രം മിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനൊന്നും വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചുവടിളക്കി കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്കും ഇതുപോലെ പൊന്നാങ്കണ്ണി ചീര എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളും കൃഷി ചെയ്യണം. നമുക്കും ഇടയ്ക്കൊക്കെ ഒന്ന് ആഴ്ചയിലൊരിക്കലൊക്കെ ആണെങ്കിലും ഇത് കറിയൊക്കെ വെച്ച് കൂട്ടാം. നമ്മുടെ കാഴ്ചശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് തണ്ടും കൂടെയൊക്കെ അടത്താനുണ്ട്. ഇങ്ങനെ അടത്തി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഇവിടെ ഇങ്ങനെ പൊട്ടിക്കിളിർത്ത് കിട്ടുകയും ചെയ്യും. എന്നാൽ മൂന്ന് നാല് തണ്ട് വെച്ച് ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കിതിൽ പുതിയ ബ്രാഞ്ചസൊക്കെ വരുമ്പം വേറെ വേറെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ ചാക്കിലോ ഒക്കെ ആണെങ്കിലും നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.